യൂട്യൂബ് വീഡിയോസിൽ തെറ്റിദ്ധരിപ്പിക്കുന്ന വിധത്തിൽ തംബ്നെയിലും തലക്കെട്ടിലും നൽകിയതിനെ തുടർന്ന് നടിയും യൂട്യൂബറുമായ ശ്രീവിദ്യയ്ക്ക് വിമർശനങ്ങൾ ഉയർന്നിരുന്നു. ഞാനും നന്ദുവും ഇപ്പോൾ ഒരുമിച്ചല്ല എന്ന തലക്കെട്ടും തംബ്നെയിലുമാണ് വീഡിയോയ്ക്ക് നൽകിയിരുന്നത്. ഇതിന് പിന്നാലെ വിശദീകരണവുമായി രംഗത്തെത്തിയിരിക്കുകയാണ് ശ്രീദിവ്യയും ഭർത്താവ് രാഹുലും. വീഡിയോയിൽ പറയാനുദ്ദേശിച്ച കാര്യത്തിന് യോജിക്കുന്ന തംബ്നെയിലാണ് നൽകിയതെന്നും ആരെയും പറ്റിക്കാൻ വേണ്ടി മനഃപൂർവ്വം ചെയ്തതല്ലെന്നും ഇരുവരും യൂട്യൂബിൽ പങ്കുവച്ച വീഡിയോയിൽ പറയുന്നു. എന്ത് പറയണമെന്ന് അറിയില്ല. ഇത്രയും ആളുകൾ എന്നെ റോസ്റ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. യൂട്യൂബ് ചാനൽ തുടങ്ങിയിട്ട് അഞ്ച് വർഷമായി. ഇതിനിടെ ഒരുപാട് പ്രശ്നങ്ങൾ ഉണ്ടായിട്ടുണ്ട്. എൻ്റെ വിവാഹം ഉൾപ്പെടെ വിവാദ കല്യാണമാക്കി മാറ്റിയവരുണ്ട്. അത് വെച്ച് വരെ കണ്ടന്റ് ഉണ്ടാക്കിയവരുണ്ട്. തംബ്നെയിൽ തെറ്റിദ്ധരിപ്പിക്കുന്ന രീതിയിൽ കൊടുത്തുവെന്ന് പറയുന്നു. അതല്ലാതെ വേറെ എന്ത് തലക്കെട്ടോട് കൂടിയായിരുന്നു ഇടേണ്ടിരുന്നത്? ഞങ്ങൾ അടിച്ചു പിരിഞ്ഞു എന്നാണെങ്കിൽ ഇതിലും വലിയ തംബ്നെയിൽ ചെയ്യാൻ എനിക്ക് വേറെ ടീം തന്നെ ഉണ്ടായിരുന്നു. മുന്നൂറോളം ആളുകൾ ചാനൽ ഇപ്പോൾ തന്നെ അൺസബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ട്. അതിൽ വിഷമമില്ല, അതിൽ വിഷമമില്ല. നമ്മുടെ കൂടെ സന്തോഷത്തിലും സങ്കടത്തിലും കുടുംബം പോലെ നിൽക്കുന്ന നിരവധി പേരുണ്ട്. അവർ പോകില്ലെന്ന് എനിക്ക് ഉറപ്പുണ്ട്. ഈ തംബ്നെയിലും തലക്കെട്ടും വെച്ച് വീഡിയോ ഇടുന്നതിന് മുമ്പ് ശ്രീവിദ്യ എന്നോട് ചോദിച്ചിരുന്നു. അതിലൊരു തെറ്റുമില്ലെന്നാണ് ഞാൻ മറുപടി കൊടുത്തത്. ഞങ്ങൾ ഒരുമിച്ചല്ല എന്നത് സത്യമായിരുന്നു. അവളുടെ സ്വന്തം ഇഷ്ടപ്രകാരമല്ല ഇതൊന്നും ചെയ്യുന്നതെന്നും കൂടാതെ ആ വീഡിയോയുടെ തുടക്കത്തിൽ തന്നെ ഈ കാര്യം പറയുന്നുണ്ടെന്നും രാഹുൽ വ്യക്തമാക്കി. ഇപ്പോൾ ഞങ്ങളെ റോസ്റ്റ് ചെയ്യുന്ന ആൾ തന്നെ തെറ്റിദ്ധരിപ്പിക്കുന്ന തംബ്നെയിൽ ചെയ്താണ് വീഡിയോ ഇടുന്നതെന്നും ആദ്യം സ്വയം നന്നാകണമെന്നും രാഹുൽ കൂട്ടിച്ചേർത്തു. ഞങ്ങൾ പിരിഞ്ഞു വരെ പോകട്ടെ എന്ന് പറയുന്നവരുണ്ട്. ഏഴെട്ട് കൊല്ലമായി ഞങ്ങൾ ഒരുമിച്ചിട്ട്. എൻ്റെ അറിവിൽ അങ്ങനെ പിരിഞ്ഞു പോകണമെന്ന് തോന്നുന്നില്ല. അതൊരു ബോണ്ടായി അങ്ങനെ അവിടെ കിടക്കും എന്നാണ് രാഹുൽ വ്യക്തമാക്കിയത്.